ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദ ശ്രീകാന്തിനെ കാണാനായിട്ട് വരികയാണ്. അപ്പോൾ ശ്രീകാന്ത് എന്നാന്ന് വെച്ചാൽ വേദന കാണുമ്പോൾ തന്നെ ഒരു ചെറിയ ചമ്മലും നാണക്കേടൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് ശ്രീയേട്ടാ വിശേഷങ്ങളൊക്കെ, സുഖമാണോ? ആ സുഖമാണ്. വർഷിച്ചിട്ട് ഡേറ്റ് എടുത്തോ? ആ ഡേറ്റ് എടുത്തിട്ടുണ്ട്, ഒരു മാസം കൂടി ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ ശ്രീയേട്ടൻ അടുത്ത് തന്നെ ഒരച്ഛനാവാൻ പോകുമല്ലേ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ ആ എന്നുള്ള രീതിയിൽ ശ്രീകാന്ത് തലയാട്ടും. എന്നിട്ടാണോ ഇതുപോലെ മനുഷ്യത്വമില്ലാത്ത പ്രവൃത്തികൾ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ ശ്രീകാന്ത് ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കുകയാണേ. എന്നിട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, അതെ ഇത് അവൻ്റെ ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്, ഞാൻ അങ്ങനെയൊന്നും വേണ്ട, ശ്രീയേട്ടൻ അത് ചെയ്തു എന്നുള്ള കാര്യത്തിൽ ശ്രീയേട്ടൻ്റെ മുഖം തന്നെ വിളിച്ച് പറയുന്നുണ്ട്. ശ്രീയേട്ടനും വർഷേച്ചിയുടെ അച്ഛനും കൂടിയിട്ട് അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല എന്ന് പറയുകയാണ്. അതിനുശേഷം പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു ദുരഭിമാന പ്രശ്നങ്ങൾ മാറ്റി നിർത്തേണ്ട സമയം കഴിഞ്ഞു. ഞാനങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ഞാനതിൽ ഉറച്ചു തന്നെ നിൽക്കും. പക്ഷേ നിങ്ങൾ വിക്രമിന് എന്തെങ്കിലും ചെയ്താലും വിക്രം നിങ്ങൾ എന്തെങ്കിലും ചെയ്താലും നഷ്ടം എനിക്ക് മാത്രമാണല്ലോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് ഒന്നും മിണ്ടുന്നില്ല കേട്ടോ, ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ പരിപാടി നിർത്താൻ ഇനിയെങ്കിലും നിങ്ങൾ മനസ്സ് കാണിക്കണം എന്ന് പറയും കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അതെ എന്തായാലും ഇത്രയൊക്കെ ആയി, ഇനി എന്തായാലും ശ്രീ വിക്രമിന് എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ഞാൻ എന്തായാലും വിക്രമിൻ്റെ വിധവയായി ആ വീട്ടിലേക്ക് കയറി വരില്ല. വിക്രമിൻ്റെ വിധവയായി ആ വീട്ടിൽ തന്നെ ഞാൻ നിലനിൽക്കും. ജീവിക്കുന്നിടത്തോളം കാലം വിക്രമിൻ്റെ വിധവയായി ജീവിക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെ എന്ത് ചെയ്തിട്ടും എന്താ കാര്യം? അതുകൊണ്ട് ഈ പരിപാടി നിർത്തണം എന്ന് വേദ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് അച്ഛമ്മ വരുമ്പോൾ നന്ദിനി പയറരിയാണ്. മുരിങ്ങക്കര വലുപ്പത്തിലാണ് മെഴുക്ക് പുരട്ടിക്ക് പയറരിയുന്നത്. അപ്പോൾ അച്ഛമ്മ ചോദിക്കും, ഇത് എന്തിനാണ് ഇത് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനായിട്ട്? അതെന്തിനാ അവിയലിന് മുരിങ്ങയ്ക്ക വെട്ടുന്നത് പോലെയാണല്ലോ നീളത്തിൽ വെട്ടുന്നത്, അത് അതിനെന്താ എല്ലാവർക്കും കഴിച്ചാൽ പോരെ, പിന്നെ നീളത്തിലെടുത്ത് കഴിക്കുകയും ചെയ്യാം. എടി മര്യാദയ്ക്ക് അത് മുഴുവൻ എടുത്തിട്ട് നാലാക്കി വീണ്ടും കട്ട് ചെയ്തിട്ട് മെഴുക്ക് പുരട്ടിക്ക് അരിയുന്നത് പോലെ അരിയാണ്. ഇനിയോ എന്ന് ചോദിക്കുകയാണ്. ആ ഇനി. അപ്പം ആ ശ്രീജ ഉണ്ടായിരുന്നപ്പോൾ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ശ്രീജ തന്നെയല്ലേ ചെയ്തിരുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ നന്ദിനി പറയും, ആ ഇവിടുത്തെ മരുമക്കളൊക്കെ രാവിലെ തന്നെ തെണ്ടാൻ പോയതുകൊണ്ടല്ലേ ഞാനിതൊക്കെ ചെയ്യേണ്ടി വന്നത് എന്ന് പറയുകയാണെ. അപ്പോൾ വേദ പറയുന്നുണ്ട്, വേദ ആ സമയത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യ്, നാളെ രാവിലെ തുടങ്ങി നന്ദിനി അടുത്ത് തെണ്ടിക്കോ, ഓൺലൈനിൽ ഇപ്പോൾ സമ്മർ സീസണിലെ നല്ല പിച്ചപാത്രം ഓഫറായിട്ട് കിട്ടുന്നുണ്ട്, ഇതേ മര്യാദയ്ക്കിരുന്നോ എന്ന് പറഞ്ഞിട്ട് നന്ദിനി ഭീഷണിപ്പെടുത്താണ്. എന്നിട്ട് അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, മോളെ വേദേ മോളുടെ താലിമാല എന്തേ എന്ന് ചോദിക്കും. അപ്പം നന്ദിനി പറയും, ആ അത് ആകാശത്തിൽ നിന്ന് വന്ന് വീണതല്ലേ, ചിലപ്പോൾ അതേപോലെ താഴ്ത്ത് വീണ് പോയിട്ടുണ്ടാവും, അതൊരുത്തിലും വീണ് പോയിട്ടില്ലതാ ഇവിടെ തന്നെയുണ്ട് എന്ന് പറഞ്ഞിട്ട് വേദ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. പിന്നെ ചിലരുടെ കണ്ണ് തട്ടാണ്ടിരിക്കാൻ വേണ്ടി ഞാനൊന്ന് മാറ്റി വെക്കാറുണ്ട്. എടി നിൻ്റെ കണ്ണ് തട്ടും, നീ ഇപ്പം പറഞ്ഞത് എൻ്റെ കണ്ണ് തട്ടുന്നതാണ്. അതെ ദേ എനിക്കങ്ങനത്തെ പരിപാടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദിനിയോട് ദേഷ്യത്തോടെ എടുത്ത് പോ പോകൂട്ടോ.
നന്ദിനി അങ്ങനെ പയറ് കഴുകാണ്. എന്നിട്ട് പറയുന്നത് പയറൊക്കെ സൂക്ഷിച്ച് കഴുകിയിട്ടാ നന്ദിനി എടുത്തിന്ന് വേദ വിളിച്ച് പറയുന്നുണ്ട്. ആ അപ്പോൾ ഒരു പാത്രമൊക്കെ എടുത്ത് നിലത്തിടുന്നുണ്ട് കേട്ടോ നന്ദിനി ദേഷ്യം വന്നിട്ട്. അപ്പോൾ അമ്മ എങ്ങോട്ട് പോയി നന്ദിനി എടുത്തി എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അമ്മ എവിടേക്കോ പോയി, മരുമക്കളില്ലാത്തതുകൊണ്ട് പറമ്പിൽ പോയിരിക്കുകയാണ്, എന്നിട്ട് പണികൾ മുഴുവൻ എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണെന്ന് പറയും കേട്ടോ. അപ്പോൾ വേദ അങ്ങനെ ഇരുന്ന് ചിരിക്കുകയാണ്. അങ്ങനെ നന്ദിനി പയറൊക്കെ കഴുകി വരികയാണ്. അതിനുശേഷം നന്ദിനി ോട് പറയുന്നുണ്ട്, അതെ നീ അവിടെ വെച്ചിട്ട് പൊക്കോ, ഞങ്ങൾ നോക്കിക്കോളാം ഇതൊക്കെ. അല്ലെങ്കിൽ ഇപ്പോൾ ആരുണ്ടാക്കാൻ പോകുന്നു, അരിഞ്ഞപ്പോൾ ആ സാമ്പാർ കഷ്ണം എന്നല്ലേ പറഞ്ഞത്, ഇനിയിപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവിയലെന്ന് പറഞ്ഞാലോ, ഞാനൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ വെക്കുകയാണ്. എന്നിട്ട് നന്ദിനി ഇങ്ങനെ പോകുമ്പോൾ ഒരു പാവമാണ് അച്ഛമ്മ അത് എന്ന് പറയും കേട്ടോ വേദ. അപ്പോൾ വീണ്ടും നന്ദിനി വന്നിട്ട് പറയുകയാണ്, ദേ ഞാനത്ര പാവമൊന്നുമല്ല കേട്ടാ, എന്നെ അങ്ങനെ ഒരു പാവമാക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് വീണ്ടും പോകും. അതിനുശേഷം അച്ഛമ്മ പറയുന്നുണ്ട് വേദയോട്, മോളെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അച്ഛമ്മ പോവും. അയ്യോ അച്ഛമ്മ പോവായോ, പിന്നെ അവിടുത്തെ കാര്യങ്ങൾ നടക്കണ്ടേ മോളെ. ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ നീയും വിക്രവും തമ്മിൽ ഇപ്പോഴും നല്ല രീതിയിലല്ല ഒരുമിച്ച് ജീവിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്തായാലും മോള് അന്ന് താലി കെട്ടി ഇവിടെ കയറി വന്നപ്പോൾ ഉള്ള തീരുമാനങ്ങൾ എന്താണെന്നൊന്നും അച്ഛമ്മയ്ക്ക് അറിയില്ല. പക്ഷേ ആ തീരുമാനങ്ങളല്ല ഈ മനസ്സിലെന്ന് ഇപ്പം എനിക്കറിയാം. എന്തായാലും ഒരു പെണ്ണ് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഏതൊരു ആണിൻ്റെ മനസ്സും കീഴടക്കാൻ പറ്റും, അത് ഉറപ്പാണ്. അതുകൊണ്ട് വിക്രമിൻ്റെ മനസ്സ് മോള് കീഴടക്കണം. എന്തായാലും വിക്രമിനൊരു ജോലി വേണം മോളെ, അതാണ് പ്രധാനമായിട്ടും ഇപ്പം ചെയ്യേണ്ട കാര്യം. വിക്രമിന് മാത്രമല്ല അച്ഛമ്മയെ ജോലി വേണ്ടത്, എനിക്കൊരു ജോലി വേണം. എന്നിട്ട് അച്ഛൻ്റെ കോടതിയിൽ തന്നെ എനിക്ക് വാദിക്കാൻ പോകണം എന്ന് പറയുകയാണ്. അച്ഛനോടുള്ള വാശിയാണെന്നുണ്ടെങ്കിൽ മോളത് ചെയ്യരുത്. ഇല്ല അച്ഛമ്മേ, അച്ഛനോടുള്ള വാശിയല്ല, മക്കളെ പഠിപ്പിച്ച് വലുതാക്കി അച്ഛനോടുള്ളൊരു കടമയാണ്. ഞാൻ കേസ് വാദിച്ച് ജയിക്കുന്നത് അച്ഛൻ കാണുമ്പോൾ അച്ഛൻ്റെ സന്തോ കണ്ണിലുണ്ടാവുന്ന സന്തോഷം കണ്ട് എനിക്ക് സന്തോഷിക്കണം എന്ന് പറയണം. മോള് നല്ല കുട്ടിയാണെന്നൊക്കെ അച്ഛമ്മ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ശ്രീകാന്തിനെ വർഷയുടെ അച്ഛനാണ് കേട്ടോ. അവർ നല്ല നല്ലൊരു പ്ലാൻ തയ്യാറാക്കുന്നുണ്ട് വിക്രമിനെ കൊടുക്കാനായിട്ട്. അതിന് വിനായകനെയാണ് അവർ കണ്ടേക്കുന്നത്. വിനായകൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു പ്രാവശ്യം അവനെ വെച്ചിട്ട് പരിപാടി അവതരിപ്പിച്ചിട്ട് ആകെ കൊളായില്ലേ. എന്തായാലും വീട്ടുകാരെ മേത്ത് മണ്ണിട്ടാനായിട്ട് മണ്ണ് വീഴാനായിട്ട് അവൻ സമ്മതിക്കില്ല. ചെറ്റത്തരത്തിന് അവൻ കൂട്ടുകെട്ട് നിൽക്കുകയായിരിക്കും. പക്ഷെ വീട്ടുകാർ തൊട്ട് കളിച്ചാലേ അവൻ്റെ വിധം മാറും. എന്തായാലും നമുക്ക് ശ്രമിച്ച് നോക്കാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വിനായകൻ വരികയാണ് കേട്ടോ. വിനായകൻ വന്നിട്ട് വിനായകനോട് ചോദിക്കുക, എന്താ വിനായക ആ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ആ ഇങ്ങനെ പോകുന്നു, നല്ലൊരു കച്ചവടം റെഡിയായി വന്നതാണ്. അപ്പോഴേക്കും സാറ് വിളിച്ചു, ഞാനത് ഒഴിവാക്കി വന്നു. അപ്പം നഷ്ടമാണെന്നാണല്ലേ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. ആ ചെറിയൊരു നഷ്ടം, ആ നഷ്ടം കോമ്പൻസേറ്റീവ് ചെയ്യാനുള്ള കാശൊക്കെ ശ്രീ ഏട്ട ഈ ശ്രീകാന്ത് സാറ് തരുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയണ്ട. അപ്പം ഞാൻ തന്ന പൈസയൊക്കെ അതോ അത് പിന്നെ എന്ന് പറയട്ടെ. അല്ല അത് എന്തായാലും ഞാനൊരു കാര്യം ചെയ്യാം, നമുക്കൊരു കാര്യം പ്ലാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വിനായകനെ വിളിച്ചിട്ട് പോയിട്ട് എന്തോ രഹസ്യം പറയാം കേട്ടോ. ആ രഹസ്യം കേട്ടിട്ട് വിനായകൻ ആകെ ഞെട്ടിത്തരിക്കുന്നുണ്ട്. എന്നിട്ട് പറയും മര്യാദയ്ക്ക് ചെയ്തില്ലെങ്കിൽ മേടിച്ച് പൈസ ഒക്കെ തിരിച്ചു തരേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം വർഷരച്ഛൻ കുറച്ചൊരു നോട്ടും കൂടെ കുറച്ചധികം പൈസയും കൂടി എടുത്തിട്ട് കൊടുക്കുമ്പോഴേക്കും വിനായകൻ്റെ കണ്ണങ്ങോട്ട് തുറക്കൂട്ടാ, മുഖമൊക്കെ അങ്ങോട്ട് ചിരിച്ചിട്ട് പറയും, ആ ഇനിയിപ്പോൾ എന്തായാലും ഞാൻ ചെയ്തോളാം, ഞാൻ പറഞ്ഞതുപോലെ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് വിനായകൻ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ വർഷരച്ഛൻ പറയും പരമനാറി അത് തന്നെ എന്ന് ശ്രീകാന്തും പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് വേദയുടെ അച്ഛനെയാണ്. അച്ഛനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഫോട്ടോസൊക്കെ നോക്കി നിന്നിട്ട് സന്തോഷിക്കുകയാണ് കേട്ടോ. വേദ വക്കീലായിട്ട് നിന്നിട്ട് എടുത്തിട്ടുള്ള ഫോട്ടോസൊക്കെ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പഴയൊരു ഓർമ്മയിലേക്ക് പോവുകയാണ്. വേദ വക്കീൽ കോട്ട് ഇട്ടിട്ട് ദീപ്തി ഫോട്ടോസൊക്കെ എടുക്കാൻ കേട്ടോ. പലതരം പോസിൽ ഫോട്ടോസ് എടുക്കുന്നുണ്ട്, സെൽഫി എടുക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടുകൊണ്ട് ശങ്കരനാരായണൻ വരികയാണ്. അപ്പോൾ എടാ മക്കളെ എന്ന് വിളിച്ചിട്ട് ശങ്കരനാരായണൻ വരിക. ഇതെന്താ കോട്ടൊക്കെ ഇട്ടിട്ട്, എക്സാം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, റിസൾട്ട് വന്നിട്ടില്ലല്ലോ, ഞാൻ തോറ്റു പോകുന്ന അച്ഛന് തോന്നുന്നുണ്ടോ? അതെന്തായാലും ഇല്ല, പക്ഷേ എങ്കിലും ഇതൊക്കെ ആ സമയത്ത് മതി എന്നല്ലേ ഞാൻ പറഞ്ഞത്. അതൊക്കെ വരും ആവും അച്ഛാ, ഞാൻ അച്ഛൻ നോക്കിക്കോ, ഞാൻ വലിയ വക്കീലാവും. സാധാരണ വക്കീലായി മാറി അത് കഴിഞ്ഞിട്ട് വീണ്ടും സുപ്രീം കോടതിയിലെ വക്കീൽ വരെ ഞാനാവും, പേപ്പറിൽ വരെ വരും. വിവാദമായ കേസുകൾക്ക് വിധി പറഞ്ഞ ഒരു ജഡ്ജിയാണ് ഞാനെന്ന് പറഞ്ഞിട്ട് ജഡ്ജിയായി വരെ ഞാൻ മാറും എന്നൊക്കെ പറയാണ് കേട്ടോ. അതൊക്കെ ശരി തന്നെയാണ്. എന്തായാലും ഇവളുടെ ആഗ്രഹം ഇവള് പറഞ്ഞു. ഇനി മോളെ ദീപ്തി നിൻ്റെ ആഗ്രഹം നീ പറയുമെന്ന് പറയും കേട്ടോ. അത് പിന്നെ അപ്പോൾ വേദ പറയും, ഇവളെ പഠിത്തത്തിൽ മണ്ടിയായതുകൊണ്ട് ഞാൻ എൻ്റെ ഗുമസ്തയാക്കാം എന്ന് പറയും. അപ്പോൾ അതെന്താ മോശം ജോലിയാണോ എന്ന് വേദ പറയും. ഏയ് അതൊന്നുമില്ല. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, മോളെ മോശം ജോലിയൊന്നുമല്ല, പല വക്കീൽമാർക്കും പോയിന്റുകൾ പറഞ്ഞു കൊടുക്കുന്നത് ഗുമസ്തന്മാരാണ്, അപ്പം അങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറയും കേട്ടോ. എന്തായാലും ഒരു ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അച്ഛനും മോളും കൂടെ നിന്നിട്ട് പല രീതിയിലുള്ള ഫോട്ടോസ് എടുക്കാൻ കേട്ടോ. പിന്നീട് സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. അതൊക്കെ ആലോചിച്ച് സന്തോഷത്തോടെയും വേദനയോടും കൂടിയിട്ട് നിൽക്കുന്നത് കണ്ടിട്ട് പത്മം വരികയാണ്. എന്താ എന്താ ശങ്കരേട്ടാ ഇത്, എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നത് എന്ന് പറയാം കേട്ടോ. അല്ല പത്മം, ചില വീട്ടിലെ പെൺകുട്ടികൾ കല്യാണം കഴിച്ച് പോയിട്ട് പോകുന്നുണ്ട്, പെട്ടെന്ന് തന്നെ കല്യാണം കഴിച്ച് പോകും. കാരണം അവരുടെ ജീവിതം അത്ര മോശമായതുകൊണ്ട് രണ്ട് നേരത്തെ ഭക്ഷണമെങ്കിലും കഴിച്ച് കിടക്കാമെന്ന് വിചാരിച്ചിട്ടാവും അവർ കല്യാണം കഴിക്കുന്നത്. പക്ഷേ കാശും പണവും സൗകര്യങ്ങളൊക്കെ ഉള്ള വീട്ടിലെ പെൺകുട്ടിയായിട്ടും പെൺകുട്ടികൾക്കും ചിലപ്പോൾ നരക ജീവിതം അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. നമ്മളെ മോളും അതിലൊരാളായി മാറിയല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് വിഷമം എന്ന് പറയുകയാണേ. അപ്പോൾ പത്മം പറയുന്നുണ്ട്, എന്തിനാണ് ശങ്കരേട്ടൻ ഇങ്ങനെ വിഷമിക്കുന്നത്, അവൾ അത്ര മണ്ടിയായിട്ടുള്ള കുട്ടിയൊന്നുമല്ല, ശങ്കരേട്ടൻ നോക്കിക്കോ, നമ്മൾ വിചാരിക്കുന്ന ഇതിലും വലിയ രീതിയിലേക്ക് അവൾ എത്തും എന്ന് പറയുന്നത് കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കും. വേണ്ടി ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.